Hello everyone, ഞാൻ ഭാഗ്യ, learnwise sociology faculty ആണ്. ലാസ്റ്റ് ക്ലാസ്സിൽ നോക്കിയ യൂണിറ്റ് വൺ ആയ ബേസിക് കോൺസെപ്റ്റ്സ്, സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷന്റെ ബേസിക് കോൺസെപ്റ്റിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പം ലാസ്റ്റ് ക്ലാസ്സിൽ എന്തൊക്കെയായിരുന്നു നോക്കിയത്? അതിന്റെ പ്രിൻസിപ്പിൾസ് നോക്കി, അതായത് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്താ നോക്കി, അതിന്റെ പല ടൈപ്സ് നോക്കി, പ്രിൻസിപ്പിൾസ് നോക്കി. അപ്പം ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് അതിന്റെ കുറച്ച് തിയറിറ്റിക്കൽ അപ്രോച്ചസ്, ആരൊക്കെ എന്തൊക്കെയാണ് ഈ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനെ പറ്റി പറഞ്ഞത്, ഏതൊക്കെ രീതിയിലാണ് ഓരോ തിയറിസ്റ്റുകൾ, അതായത് സോഷ്യോളജിസ്റ്റ് അപ്രോച്ച് ചെയ്തത്, അതാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. സോ നമുക്ക് അതിലേക്ക് പോകാം. Welcome to the class. First തന്നെ നമ്മൾ നോക്കുന്നത് മാക്സ് വെബറിന്റെ അപ്രോച്ച് ആണ്. മാക്സ് വെബറിന്റെ അപ്രോച്ച് എന്ന് പറയുമ്പം മാക്സ് വെബർ എന്ന് പറയുന്ന സോഷ്യോളജിസ്റ്റ് ഒരു മൈക്രോ സോഷ്യോളജി ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു. അതായത് മൈക്രോ സോഷ്യോളജി രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, മാക്രോയും മൈക്രോയും. എന്താന്ന് വെച്ചാൽ മാക്രോ എന്നുള്ള പേരെന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാവും എന്തോ ഒരു ബിഗ് എന്നുള്ളൊരു കൺസിഡറേഷൻ ആണ് മാക്രോയ്ക്ക് കൊടുക്കുന്നത്. മൈക്രോ എന്ന് പറഞ്ഞാൽ എന്താ, എന്തോ സ്മോൾ മൈക്രോ ഓർഗാനിസം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അപ്പം ആ ഒരു കുഞ്ഞിത് എന്നുള്ളൊരു രീതിയാണ് അതിന്റെ മീനിങ് വരുന്നത്. അപ്പൊ മാക്രോ എന്ന് ഉദ്ദേശിക്കുന്നത് സൊസൈറ്റിയെ മൊത്തത്തിൽ ഒരു യൂണിറ്റ് ആയിട്ട് പഠിക്കുന്നതിനെയാണ് മാക്രോ. സൊസൈറ്റിക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് അവിടെ കൊടുക്കുന്നത്, ഇൻഡിവിജ്വൽസിനല്ല. സൊസൈറ്റിയാണ് എല്ലാം തീരുമാനിക്കുന്നത്. ആ ഒരു സ്ട്രക്ചറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് മാക്രോ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്. മൈക്രോ എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽസ് ചേർന്നിട്ടാണ് സൊസൈറ്റി ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇൻഡിവിജ്വൽസിന്റെ ഐഡിയാസിനും കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ്ങിനുമാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് പറയുന്നതാണ് മൈക്രോ പെർസ്പെക്റ്റീവ്. ഇപ്പൊ കാൾ മാർക്സ് കോൺഫ്ലിക്ട് പെർസ്പെക്റ്റീവ് പറഞ്ഞു, പിന്നെ ഡേവിസ് മൂറൊക്കെ ഫങ്ഷണലിസ്റ്റ് പറയുന്നു. ഈ കോൺഫ്ലിക്ട് പെർസ്പെക്റ്റീവ്, ഫങ്ഷണലിസം, പിന്നെ ഫാദർ ഓഫ് സോഷ്യോളജി ആയ അഗസ്റ്റ് കോംഡയുടെ പോസിറ്റിവിസം, ഇതെല്ലാം തന്നെ മാക്രോ പെർസ്പെക്റ്റീവ് ആണ്. മൈക്രോ പെർസ്പെക്റ്റീവിന്റെ വേറൊരു പേരാണ് നോൺ പോസിറ്റിവിസ്റ്റിക് അല്ലെങ്കിൽ ഇന്റർപ്രറ്റീവിസം എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇന്റർപ്രിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞത് വ്യാഖ്യാനിച്ചെടുക്കുക, മനസ്സിലാക്കുക, അതൊക്കെയാണ്. അപ്പം അതാണ് വെബറിന്റെ അപ്രോച്ച് എന്ന് പറയുന്നത്. അതാണ് first point, primarily interpretive and systemic. ഒരു ഓർഡർ അനുസരിച്ചിട്ടായിരിക്കും, അതാണ് സിസ്റ്റമാറ്റിക് എന്നൊക്കെ പറയത്തില്ല, ഒരു സിസ്റ്റത്തിന്റെ ബേസിൽ ഒരു ഓർഡർ അനുസരിച്ചിട്ടായിരിക്കും അദ്ദേഹത്തിന്റെ അപ്രോച്ച് എന്ന് പറയുന്നത്. പിന്നെ ഇന്റർപ്രറ്റീവ്, ആൾക്കാരെ മനസ്സിലാക്കണം, ഇൻഡിവിജ്വൽസിനെ മനസ്സിലാക്കുന്നതായിരുന്നു. ഇനി ഇദ്ദേഹം രണ്ട് മെത്തേഡ്സ് പറയുന്നുണ്ട്. ഫസ്റ്റ് ഐഡിയൽ ടൈപ്പും രണ്ടാമത്തേത് വേസ്റ്റ് ഹെന്നും. ഏതൊരു കാര്യം പഠിക്കണമെങ്കിലും രണ്ട് മെത്തേഡ് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെയാണ് ഐഡിയൽ ടൈപ്പ്, പിന്നെ രണ്ടാമത്തെ വേസ്റ്റ് ഹെൻ. നമുക്ക് ഈ ഒരു കോൺസെപ്റ്റിൽ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷന്റെ ഇതിൽ പഠിക്കാൻ ഐഡിയൽ ടൈപ്സ് ആണ് വേണ്ടത്. എന്താന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, കമ്പയർ ചെയ്യുക.
ഒന്നിനെ ഒന്നിനോട് ഉദാഹരണം പറഞ്ഞ് പഠിക്കുന്നതിനെയാണ് കമ്പാരിറ്റീവ് അപ്രോച്ച് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഒരു സിറ്റി ഒരു കോൺസെപ്റ്റ് എടുത്തു. അപ്പം സിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ നമ്മൾ എന്തായിട്ടായിരിക്കും കമ്പയർ ചെയ്യുന്നത്? വില്ലേജുമായിട്ട് കമ്പയർ ചെയ്യത്തില്ലേ? അപ്പം എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ സിറ്റി ഒരു ഐഡിയൽ ടൈപ്പ് ആയിട്ട് എടുക്കും. സിറ്റിയിലെ കുറെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്, അതിന്റെ ഫീച്ചേഴ്സ് നമ്മളൊരു ഐഡിയൽ ടൈപ്പായിട്ട് എടുത്തിട്ട് വില്ലേജിൽ ആ ഫീച്ചേഴ്സ് ഉണ്ടോ? മീൻസ് സിറ്റിയിലാണ് ഐഡിയൽ ടൈപ്പ് എന്ന് പറഞ്ഞ ഒരു പെർഫെക്റ്റ് എന്നുള്ളൊരു മീനിങ് ആണ്, വളരെ നല്ലത്, പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു ഐഡിയൽ, അതാണ് അതിന്റെ മീനിങ്. ഐഡിയൽ എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് അതാണ്. അപ്പൊ ഐഡിയൽ ടൈപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ സിറ്റിയിലുള്ള കാര്യങ്ങള് വില്ലേജിലുണ്ടോ? അപ്പം സിറ്റിയിലുള്ളതാണ് മീൻസ് സിറ്റിയിലുള്ളതാണ് നല്ലതെന്നുള്ള രീതിയിലാണ് പറയുന്നത്. മനസ്സിലായോ? അതാണ് ഐഡിയൽ കോൺസെപ്റ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ വേഴ്സ്റ്റിഹൻ എന്ന് പറഞ്ഞ വേറൊരു അപ്രോച്ച് ആണ്, അത് നമുക്ക് ഇതിനകത്ത് ആവശ്യമില്ല. പക്ഷെ അണ്ടർസ്റ്റാൻഡിങ് ആണ് വേഴ്സ്റ്റിഹന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ എന്തൊരു കാര്യവും മനസ്സിലാക്കുക, അതൊരു മെത്തേഡായിട്ട് ആര് പറഞ്ഞിട്ടുണ്ട്? മാക്സ് വെബർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതാണ് വെബറിന്റെ ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞാൽ. ഈ ഐഡിയൽ ടൈപ്പ് എന്ന് പറയുന്നത് നോമേറ്റീവ് അല്ല. എന്താണ് നോമേറ്റീവ്? അപ്പൊ നോംസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിനകത്ത് കുറച്ച് കൺഫ്യൂഷൻ വരും, കാരണം കുഞ്ഞു കുഞ്ഞു വാക്കുകളുണ്ട്, പക്ഷെ അത് പക്ഷെ ഭയങ്കര മീനിങ് ഫുൾ ആയിട്ടുള്ള വാക്കുകളാണ്. അപ്പൊ നോംസ് എന്ന് പറഞ്ഞാല് സൊസൈറ്റിയിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേക്കുന്ന ഒരുപാട് റൂൾസ് ഉണ്ട്, സോഷ്യലി എല്ലാവരും അക്സെപ്റ്റ് ചെയ്തേക്കുന്ന റൂള്. ഫോർ എക്സാമ്പിൾ പറയാം, ഒരു മരണ വീട്ടിൽ പോകുന്നു. മരണ വീട്ടിൽ പോകുമ്പം ഒരു നമ്മുടെ മീൻസ് അവിടെ എങ്ങും എഴുതി വെച്ച റൂളൊന്നും അല്ല, പക്ഷെ ഒരു മാന്യമായിട്ടുള്ള ഒരു ലൈറ്റ് കളർ വസ്ത്രം അല്ലെങ്കിൽ ഭയങ്കര ഡിസൈനോ ഭയങ്കര തിളക്കമേറിയ ഡ്രസ്സൊന്നും ആരും ഇട്ടുകൊണ്ട് പോവാറില്ല. മീൻസ് അങ്ങനെ ഇട്ടുകൊണ്ട് പോകുന്നവരെ കണ്ട എല്ലാവരും ഒന്ന് നോക്കുകയും ചെയ്യും, എന്തോ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. അതൊക്കെ ഒരു സോഷ്യലി അക്സെപ്റ്റഡ് റൂളാണ്. അതുപോലെ തന്നെ ഒരു മരണ വീട്ടിൽ പോയി നിന്ന് ഡാൻസ് കളിക്കുക എന്നൊക്കെ പറയുന്നത് ആർക്കെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ? ഇല്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിനെയാണ് നോംസ് എന്ന് പറയുന്നത്. സോഷ്യലി അക്സെപ്റ്റ് ചെയ്തേക്കുന്ന ഒരുപാട് റൂൾസ് ഉണ്ട്. അത് പോസിറ്റീവ് രീതിയിലായിരിക്കും, നെഗറ്റീവ് രീതിയിലായിരിക്കും, അല്ലെങ്കിൽ ഡിസൈറബിൾ ആയിരിക്കും, ഇഷ്ടപ്പെടുന്ന രീതിയിലും ഉണ്ട്, അൺഡിസൈറബിൾ ആയിട്ടുള്ള ഇതുമുണ്ട്. അപ്പം ഈ ഐഡിയൽസ് എന്ന് പറയുന്നത് നോമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല, അത് സോഷ്യലി അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമല്ല. നമ്മുടെ മൈൻഡിൽ വരുന്ന ഒരു മെന്റൽ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു ആശയപരമായിട്ടുള്ള ഐഡിയേഷണൽ എന്ന് പറഞ്ഞാൽ ആശയപരമായ ആ ഒരു കാര്യമാണ് ഈ ഐഡിയൽ ഐഡിയൽ എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ഓരോ കോൺസെപ്റ്റ്സും വന്നത് ഹിസ്റ്ററിയുടെ ബേസിലാണ്. അതായത് പണ്ട് തൊട്ടേ ഉള്ള കാര്യങ്ങളിൽ നിന്നും വന്നതാണ് ഈ ഓരോ കോൺസെപ്റ്റും. അതാണ് പറയുന്നത്, these concepts are an abstraction from the historical individual or a configuration of historical events over a period of time by interpretive understanding. ഓരോ കാലഘട്ടത്തിലുള്ള ആൾക്കാരെ മനസ്സിലാക്കിക്കൊണ്ടും ഓരോ കാര്യങ്ങൾ വന്നു എന്നാണ് ഈ ഒരു തിയറി പറയുന്നത്. ഇത് കുറച്ച് തിയറട്ടിക്കൽ അപ്രോച്ചസ് ആണ്, കുറച്ച് കൺഫ്യൂഷൻ വരും. ഇത് ഞാൻ വെബറിനെ പറ്റി പറഞ്ഞപ്പം നമുക്കതിൽ നോക്കാനുള്ള ഒരു കാര്യമാണ്. സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷന്റെ കാര്യത്തിൽ ഇതല്ല പറയുന്നത്.
വെബർ എങ്ങനെയാണ് ഏതൊക്കെ രീതിയിലാണ് സ്ട്രാറ്റിഫൈ ചെയ്തേക്കുന്നുള്ളതാണ്. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, വെബറിന്റെ അപ്രോച്ച് ഇങ്ങനെ ആയിരുന്നു എന്നും. ഇതിനകത്ത് പറയുന്നുണ്ട് concepts are an abstraction from. Abstraction എന്ന് പറഞ്ഞാൽ എന്താ? ഫിസിക്കൽ ഫോം ഇല്ലാത്ത കാര്യങ്ങളെയാണ് അബ്സ്ട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ കാറ് കാണുമ്പം അല്ലെങ്കിൽ ലാപ്ടോപ്പ് കാണുന്നു, കുപ്പി, വെള്ള വെള്ളം, ഇതൊക്കെ നമുക്ക് ഒരു ഫിസിക്കൽ ഫോം ഉള്ളത് നമുക്ക് നേരിട്ട് കണ്ടും തൊട്ടും ഒക്കെ അറിയാൻ പറ്റുന്ന സാധനങ്ങളാണ്. അബ്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണസ്റ്റി എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇന്നസെൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ നമുക്ക് കാണാൻ പറ്റത്തില്ല, അനുഭവിച്ചറിയാൻ പറ്റും, പക്ഷെ കാണാനായിട്ട് ഒരു ഫിസിക്കൽ ഫോം, അവിടെ ഒരു ഐഡിയ മാത്രമേ ഉള്ളൂ, ഒരു ഫിസിക്കൽ ആയിട്ടുള്ള ഒരു ഫോമില്ല. അതിനെയാണ് അബ്സ്ട്രാക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പം ഈ കോൺസെപ്റ്റ് ഏതൊരു ഐഡിയ ആണെങ്കിലും നമ്മൾ പറയുമ്പം അതൊരു അബ്സ്ട്രാക്ഷൻ അല്ലേ? അതെ, ഒരു ഫിസിക്കൽ ഫോം ഇല്ലല്ലോ. ഇപ്പൊ ലാംഗ്വേജ് എന്ന് പറയുന്നു, അതിനൊരു ഫിസിക്കൽ ഫോം ഉണ്ട്, നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ലാംഗ്വേജ്. പക്ഷെ ആ അതിനൊരു നമ്മളിപ്പോ പറയുമ്പോ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോ എന്തില്ല, അതിനൊരു ഫിസിക്കൽ ഫോം ഇല്ല. അപ്പൊ അതൊരു അബ്സ്ട്രാക്ഷൻ ആയിട്ട് പറയും. ഏതൊരു കാര്യത്തിനും അതുപോലെ അബ്സ്ട്രാക്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പം ഈ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഐഡിയൽ ടൈപ്പ് എന്ന് പറഞ്ഞാൽ എന്താ, ഒന്നിനെ മറ്റൊന്നിനോട് കമ്പയർ ചെയ്ത് പഠിക്കുന്നതിനെയാണ് ഐഡിയൽ ടൈപ്പ് മെത്തഡോളജി എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഇത് വരുന്നത് എന്തിൽ നിന്നാണ്? പണ്ടത്തെ ഇൻഡിവിജ്വൽസിന്റെ ആ ഒരു ഐഡിയയുടെ ബേസിലാണ് വന്നത്. ഇത് കുറച്ച് കൺഫ്യൂസിങ് ഫാക്ടർ ആണ്, എന്നാലും ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. പിന്നെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ബേസിൽ ആണ് മാക്സ് വെബർ പറഞ്ഞേക്കുന്നത് as a process of change. Okay, ഇനി നമ്മൾ മാക്സ് വെബർ എങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്തേക്കുന്നതെന്ന് നോക്കാം. മാക്സ് വെബർ മെയിൻലി മെയിൻലി പറഞ്ഞേക്കുന്നത് three orders of society, class, status and party. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റേറ്റസ്, വെൽത്ത് ആൻഡ് പവർ എന്നുള്ള രീതിയിൽ ഓർഗനൈസിങ് പ്രിൻസിപ്പിൾ. ആ സെയിം രീതി തന്നെയാണ് മാക്സ് വെബറും കാണിച്ചേക്കുന്നത്. അപ്പൊ മാക്സ് വെബറിന്റെ ത്രീ ഓർഡേഴ്സ് ഓഫ് സൊസൈറ്റി ഏതാന്ന് വെച്ചാൽ പറയുക ക്ലാസ്, സ്റ്റേറ്റസ് ആൻഡ് പാർട്ടി. അതിൽ ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത് അറിയാം, വെൽത്തിന്റെ ബേസിൽ വരുന്നത്, എക്കണോമിക്കൽ ആയിട്ടുള്ള. സ്റ്റേറ്റസ് എന്ന് പറയുമ്പോൾ എന്താ, സോ സൊസൈറ്റിയിൽ സോഷ്യൽ ആയിട്ട് കൊടുക്കുന്ന കാര്യം. ആൻഡ് പാർട്ടി എന്ന് പറയുമ്പോൾ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവ് ആണ് വരുന്നത്. ഇനി ഫസ്റ്റ് ക്ലാസ് തന്നെ നോക്കാം. ക്ലാസ് എന്ന് പറയുന്നത് ഒരു product of the market situation. Market situation ആണ് ക്ലാസ് എന്ന് പറയുന്നത്. മാർക്കറ്റ് സിറ്റുവേഷന്റെ ഒരു പ്രോഡക്റ്റ് ആണ് ക്ലാസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാല് നമ്മള് ഒരു നമ്മുടെ സ്കിൽസ് അല്ലെങ്കിൽ നമ്മുടെ എബിലിറ്റീസ് നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുന്നു. അല്ലെ, ഇപ്പം മാർക്കറ്റിൽ കൊടുക്കുന്നു എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നു, അതിനനുസരിച്ച് നമുക്ക് എന്ത് കിട്ടും, വരുമാനം കിട്ടും, ഇൻകം കിട്ടും. അപ്പം ഇതൊരു ക്ലാസ് എന്ന് പറയുന്നത് അങ്ങനെ ഉദ്ദേശിക്കുന്നത്. നമ്മള് കഴിവ് കൊടുക്കുമ്പോൾ നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള എന്ത് കിട്ടും, ഇൻകം കിട്ടും. അതാണ് product of a market situation എന്ന് ഉദ്ദേശിക്കുന്നത്. And depends upon the achieved skills. നേരത്തെ പറഞ്ഞിട്ടുണ്ട് അച്ചീവ്ഡ് സ്കിൽസ് എന്താ, നമുക്ക് നമ്മുടെ കഴിവുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഓരോന്നും നേടിയെടുക്കാൻ പറ്റും. And also governed by the laws of supply and demand. നമ്മൾക്ക് പല കഴിവുകൾ കാണും, പക്ഷെ ആ മാർക്കറ്റിൽ ഏത് കഴിവാണോ വേണ്ടത് അതനുസരിച്ച് നമുക്കിപ്പോ എഴുതാനുള്ള കഴിവ് ഒരുപാടുണ്ടെന്ന് വെച്ചോ, പക്ഷെ ആ മാർക്കറ്റിൽ വേണ്ടുന്നത് ഡാൻസ് കളിക്കാനുള്ള കഴിവിന്റെ ആൾക്കാരെയാണ് വേണ്ടുന്നതെന്ന് വെച്ചോ, അപ്പൊ നമുക്ക് ഒരു വാല്യൂ ഇല്ല. പക്ഷെ പക്ഷെ അവിടെയും എഴുതാനുള്ള റൈറ്റിംഗ് സ്കിൽസ് ഉള്ള ഒരാളെയാണ് വേണ്ടത്. എനിക്ക് ആ സ്കില്ല് ഉണ്ടെങ്കിൽ എനിക്കവിടെ ആ മാർക്കറ്റിൽ എനിക്കൊരു പൊസിഷൻ ഉണ്ട്, ഡിമാൻഡ് അനുസരിച്ചിട്ട് എനിക്കത് സപ്ലൈ ചെയ്യാൻ പറ്റുന്നു. അതാണ് പറയുന്നത്. ഇതെന്താ ഒരു പ്രോഡക്റ്റ് ഓഫ് മാർക്കറ്റ് സിറ്റുവേഷൻ ആണ്, നമ്മുടെ സ്കിൽസിനെ ബേസ് ചെയ്യുന്നു ക്ലാസ് എന്ന് പറയുന്നത്. ഇനി സ്റ്റേറ്റസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്ന റെസ്പെക്ട് അല്ലെങ്കിൽ ഓണർ അല്ലെങ്കിൽ മതിപ്പ് എന്ന് മലയാളത്തിൽ പറയാം. അതിനെയാണ് സ്റ്റേറ്റസ് എന്ന് പറയുന്നത്. നേരത്തെ നോക്കിയിട്ടുണ്ട് ഫ്യൂഡലിസം. പിന്നെ ആസ്ക്രൈബ്ഡ് ആണ്, അതായത് ഫിക്സ്ഡ് ബൈ ബർത്ത്, ബർത്തിന്റെ നമ്മൾ ജനിക്കുമ്പോഴേ വരുന്ന ഒരു കാര്യമാണ് ഈ സ്റ്റേറ്റസ് എന്ന് പറയുന്നത്. ഇനി ഫ്യൂഡലിസം എന്ന് പറയുന്നത് എന്താ? എസ്റ്റേറ്റ്, ആ ഒരു സംഭവം, ലാൻഡ് ലോഡ്സ്, സ്വന്തമായിട്ട് ഭൂസ്വത്തുക്കളുള്ള ആൾക്കാരെ പറയുന്നതാണ് ലാൻഡ് ലോഡ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫ്യൂഡൽസ് എന്ന് പറയുന്നത്. ആ ഒരു ഇത് അവർക്ക് അവർക്ക് ഒരു പ്രത്യേക സ്റ്റേറ്റസ് ആണ്, അവർക്ക് ഒരു റെസ്പെക്ട്, പ്രത്യേകമായിട്ടുള്ള ഒരു റെസ്പെക്ട് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പം അതാണ് സ്റ്റേറ്റസ് എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ ആണ് കാസ്റ്റ്. ഇനി അടുത്ത പാർട്ടി എന്ന് പറയുമ്പോ എന്താ? പൊളിറ്റിക്കൽ രീതിയിലുള്ളത്. ആർക്കാണോ പവർ ഉള്ളത് അവരായിരിക്കും മറ്റുള്ളവരുടെ മേളില് എന്താ മറ്റുള്ളവരെ ഭരിക്കുന്നത്. ഭരണം ആരുടെ കയ്യിലാണ്? പവർ ഉള്ളവരുടെ, അധികാരം ഉള്ളവരുടെ കയ്യിലാണ്. അതാണ് പറയുന്നത്. അതിന് എക്സാമ്പിൾ ആണ് പൊളിറ്റിക്കൽ പാർട്ടീസ്. അപ്പൊ മാക്സ് വെബറിന്റെ മൂന്ന് ഡിസ്റ്റിങ്ഷൻ ആണ് ക്ലാസ്, സ്റ്റേറ്റസ് ആൻഡ് പവർ. പിന്നെ മറ്റേ തിയററ്റിക്കൽ അപ്രോച്ച് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക, ഓരോ മീനിങ്സ് മനസ്സിലാക്കി വെക്കുക. അബ്സ്ട്രാക്ഷൻ എന്താണ്, നോംസ് എന്താണ്, ഐഡിയൽ ടൈപ്പ് എന്താണ് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കുക. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡയലറ്റിക്കൽ അപ്രോച്ച്. ഡയലറ്റിക്കൽ എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് എന്നാണ് അർത്ഥം. ഡൈ എന്ന് പറഞ്ഞാൽ രണ്ട് എന്നുള്ള ഒരു അർത്ഥമാണ്. രണ്ട് രീതിയിലുള്ളൊരു റിലേഷൻ, അതാണ് ഡയലറ്റിക്കൽ അപ്രോച്ച് കൊണ്ട് കാൾ മാർക്സ് ആണ് ഇത് പറയുന്നത്, കാൾ മാർക്സ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മാർക്സ് രണ്ട് ടേംസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്, മോഡ്സ് ഓഫ് പ്രൊഡക്ഷനും റിലേഷൻസ് ഓഫ് പ്രൊഡക്ഷനും. ഈ മോഡ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഓരോ ഹിസ്റ്റോറിക്കൽ സൊസൈറ്റിയിലും ആദ്യം പ്രിമിറ്റീവ് സൊസൈറ്റി വന്നു, അത് കഴിഞ്ഞ് ഏൻഷ്യന്റ് സൊസൈറ്റി വന്നു, പിന്നെ ഫ്യൂഡൽ സൊസൈറ്റി വന്നു. അപ്പം ഈ ഓരോ സൊസൈറ്റിയിലും ഓരോ രീതിയിലുള്ള മോഡായിരുന്നു, മോഡ് ഓഫ് പ്രൊഡക്ഷൻ ഓരോ രീതിയിലല്ലേ. ഒരിടത്ത് ഫ്യൂഡലിസത്തിൽ ലാൻഡിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തെങ്കിൽ ക്യാപിറ്റലിസത്തിന് എന്തായിരുന്നു? ക്യാപിറ്റലിനായിരുന്നു കൂടുതൽ, ടെക്നോളജി അതിനായിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. അപ്പം ഓരോന്നിനും ഓരോ മോഡുണ്ട്. അപ്പൊ ഈ മൂന്ന് മോഡ് ഓഫ് പ്രൊഡക്ഷൻ ആണ് കാൾ മാർക്സ് ഫോക്കസ് ചെയ്തേക്കുന്നത്, പ്രിമിറ്റീവ്, ഫ്യൂഡല്, ക്യാപിറ്റലിസ്റ്റ്. ഓക്കെ, ഇനി റിലേഷൻസ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ ഓരോ ആൾക്കാരുണ്ടല്ലോ, ഓണേഴ്സ് ഉണ്ട്, വർക്കിംഗ് ക്ലാസ് ഉണ്ട്, ഫ്യൂഡൽസ് ഉണ്ട്, പെസൻസ് ഉണ്ട്. അപ്പം ഇവര് തമ്മിലുള്ള റിലേഷനെയാണ് റിലേഷൻ ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അതായത് കൂടുതലും ഈ വർക്കിംഗ് ക്ലാസിന്റെയും അതുപോലെ ലോവർ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ, വർക്കിംഗ് ക്ലാസിന്റെയും പെസൻസിന്റെയും റിലേഷൻ, പ്രൊഡക്ഷന്റെ കൂടെയുള്ള റിലേഷനെയാണ് റിലേഷൻസ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഇനി മൂന്ന് മോഡ് ഓഫ് പ്രൊഡക്ഷൻ ആണെന്ന് പറഞ്ഞു, primitive, feudal and capitalist. Capitalist. അതിൽ ഫസ്റ്റ് വൺ ആയിട്ടുള്ള പ്രിമിറ്റീവ് എന്താന്ന് നോക്കാം. പ്രിമിറ്റീവ് എന്ന് പറഞ്ഞാൽ അവിടെ നോക്കി ഈ ഒരു ഇമേജ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എന്താ, എല്ലാരും ഒരുപോലെ ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്യുകയാണ്. ഇതിൽ ആരെങ്കിലും മേളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആരെങ്കിലും താഴെ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒന്നും ഇല്ല. എല്ലാരും ഒരേ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ അവര് അവരുടെ രീതിയിൽ ഫുഡിന് ഫുഡ് ഗ്യാദർ ചെയ്യാൻ പോകുന്നു, ഹണ്ട് ചെയ്യുന്നു, ആ ഒരു കമ്മ്യൂണിറ്റി. ഇവിടെ എന്ന് പറയുന്നത് എല്ലാവരും ഒരുപോലാണ്, അവിടെ സ്ട്രാറ്റിഫിക്കേഷൻ ഇല്ല, നോ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ. നേരത്തെ ക്ലാസ്സുകളിലും പറഞ്ഞായിരുന്നു എന്താ അവിടെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ഇല്ല എന്നുള്ളത്. അപ്പൊ സോ ഇവിടെ നോ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ. പിന്നെന്ന് പറഞ്ഞാൽ എന്താ? Communal or collective mode of labour. എന്നാ എന്താ കമ്മ്യൂണൽ അല്ലെങ്കിൽ കളക്റ്റീവ് മോഡ് എന്ന് പറഞ്ഞാൽ? എല്ലാവരും ഒന്നിച്ചായിരിക്കും നിൽക്കുന്നത്. അവർക്ക് അവരുടേതായ ഒരു ഫീലിങ്സ് ഉണ്ട്. നമ്മളെല്ലാം ഒരു കമ്മ്യൂണിറ്റി, ഒരു സെൻസ് ഓഫ് we feeling എന്ന് പറയും. അതാണ് കമ്മ്യൂണിറ്റിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഫീച്ചർ ആണ് സെൻസ് ഓഫ് we feeling, നമ്മൾ നാം എന്നുള്ളൊരു തോന്നൽ. അതാണ് കമ്മ്യൂണിറ്റി. അവിടെ നമ്മൾ കണ്ടുവരുന്നത്, പ്രിമിറ്റീവിൽ കണ്ടുവരുന്നത് അതായിരുന്നു. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫ്യൂഡലിസം. നേരത്തെ കണ്ട ഇമേജിന് എക്സാക്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ഇമേജ് ആണ് ഈ കാണുന്നത്. അതായത് ഒരാള് നിൽക്കുന്നു, അയാളുടെ അയാളെല്ലാം നോക്കി നടത്തുന്നു, പക്ഷെ ജോലി ചെയ്യുന്നത് വേറൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ. അപ്പൊ ഇത് കാണുമ്പോ തന്നെ അറിയാം ഒരാൾ എന്താണ് മുകളിലാണ്, ഒരാള് താഴെയാണ്, മറ്റു ഗ്രൂപ്പ് എന്ന് പറയുന്നത് താഴെയാണ്. അപ്പൊ ഇതാണ് ഇതാണ് ഫ്യൂഡലിസം എന്ന് പറയുന്നത്. ഒരു ഫ്യൂഡൽ ലാൻഡ് ലോഡ് അല്ലെങ്കിൽ അരിസ്റ്റോക്രാറ്റ് എന്ന് പറയുന്ന ഒരാളായിരിക്കും മുകളിൽ അറ്റ് the top. പിന്നെ peasants, serfs, traders and artisans at the bottom. Peasants എന്ന് പറഞ്ഞാൽ ഈ കൃഷിയുടെ ജോലി ചെയ്യുന്നവരും, സെർവ്സ് എന്ന് പറഞ്ഞാലും അതേപോലെയുള്ള ജോലികൾ ചെയ്യുന്നവരാണ്. ട്രേഡേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? കച്ചവടക്കാര്. ആർട്ടിസൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാൻഡ് വെച്ച് ഇപ്പം മാലകൾ ഉണ്ടാക്കുന്നവര്, അല്ലെങ്കിൽ ബാസ്ക്കറ്റ്സ് ഉണ്ടാക്കുന്നവര്, സാരി ഉണ്ടാക്കുന്നവര്, ഇങ്ങനെ കൈവച്ചുള്ള ജോലികളൊക്കെ ചെയ്യുന്ന കുറച്ച് കൾച്ചർ പരമായിട്ടുള്ള ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരെയാണ് ആർട്ടിസൻസ് എന്ന് പറയുന്നത്. ഇവരെല്ലാം എന്താണ് താഴത്തെ ഒരു ഗ്രൂപ്പിലും ഈ ഫ്യൂഡൽ ലോഡ്സ് എന്ന് പറയുന്നത് മേളിൽ ഒരു ടോപ്പ് പൊസിഷനിലും ആയിരിക്കും നിൽക്കുന്നത്. അപ്പം എന്തുകൊണ്ട് ഈ ഫ്യൂഡൽ ലോഡ്സ് ഉണ്ടാവുന്നത്? ഒന്നാമത്തേന്ന് പറഞ്ഞാൽ അക്യുമുലേഷൻ ഓഫ് വെൽത്ത്, അവർക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ നല്ല രീതിയിൽ കാശ് കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞാല് എന്റെ അച്ഛൻ ഒരു ഫ്യൂഡൽ ലോഡ് ആണെങ്കിൽ മകൻ ഞാനും എന്തായിരിക്കും ഒരു ഫ്യൂഡൽ ലോഡായിരിക്കും, എന്റെ മകനും ഇതായിരിക്കും. അതായത് ഹെറിഡിറ്ററി പാരമ്പര്യത്തിലൂടെ വരുന്നുണ്ട്. അതാണ് തേർഡ് പോയിന്റ്, ഫോർത്ത് പോയിന്റിൽ പറയുന്നത്. They were based on the principle of hereditary privileges and patrimonial authority. Patrimonial എന്ന് പറഞ്ഞാൽ ഫാദറിന്റെ രീതിയിൽ വരുന്ന ഫാദറിന്റെ ആ ഒരു ഹെറിഡിറ്റിനെയാണ് പാട്രിമോണിയൽ എന്ന് പറയുന്നത്. മാട്രിമോണിയൽ ആയിരുന്നെങ്കിൽ അമ്മയുടെ ആ ഒരു പാരമ്പര്യത്തിന്റെ ഇത് പറഞ്ഞു. അപ്പൊ കൂടുതലും പണ്ടത്തെ സൊസൈറ്റി എന്താണ്? പേട്രിയാർക്കൽ സൊസൈറ്റി ആയിരുന്നു, മെയിൽ ഡൊമിനേറ്റഡ് ആയിരുന്നു. അപ്പൊ സ്വത്തുക്കളുടെ കാര്യം വരുന്നത് പേട്രിമോണിയൽ അതോറിറ്റിയുടെ ബേസിലായിരുന്നു. അതാണ് ഫ്യൂഡലിസം എന്ന് പറയുന്നത്. തേർഡ് ആണ് ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. ക്യാപിറ്റലിസം എന്ന് പറഞ്ഞാൽ കാൾ മാർക്സ് വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആണ് ക്യാപിറ്റലിസത്തിന്റെ കൂടെ കൊടുത്തിരുന്നത്. ക്യാപിറ്റലിസം എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി ഈ ഒരു ഇമേജ് കാണുന്ന എന്താണോ നമ്മുടെ മനസ്സിൽ ഈ ഇമേജ് കാണുമ്പോൾ എന്താണോ മനസ്സിൽ വരുന്നത് ഈ ആ ഒരു സംഭവം തന്നെയാണ് കാൾ മാർക്സ് ഉദ്ദേശിക്കുന്നത് ക്യാപിറ്റലിസം കൊണ്ട്. പക്ഷെ ക്യാപിറ്റലിസത്തിന് ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ട്. അതൊന്നും നമുക്കിപ്പം കാൾ മാർക്സിന്റെ തിയറി പഠിക്കുമ്പോൾ നോക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം ക്യാപിറ്റലിസം എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ഇനിക്വാലിറ്റിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ അപ്രോച്ച് അദ്ദേഹത്തിന്റെ അപ്രോച്ച് അങ്ങനെ ആയിരുന്നു. ക്യാപിറ്റലിസം കൊണ്ട് ഒരുപാട് ഡെവലപ്പ് ആയ കൺട്രീസ് ഉണ്ട്. Even U S A U S A എങ്ങനെയാണ് ഇത്രയും വലിയൊരു എക്കോണമി ആയത്? ക്യാപിറ്റലിസം ആണ് അതിന്റെ എന്താ അതിന്റെ ബിഹൈൻഡിലുള്ളത്. അപ്പൊ ക്യാപിറ്റലിസത്തിന്റെ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താ? പ്രോഫിറ്റ് ആൻഡ് പ്രൈവറ്റ് ഓണർഷിപ്പ്. ലാഭം വേണം, അതുപോലെ പ്രൈവറ്റ് ഓണർഷിപ്പ് ആയിരിക്കും അതിന്റെ മെയിൻ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പം പുതിയ പുതിയ ടെക്നോളജീസ് വന്നപ്പോഴാണല്ലോ ക്യാപിറ്റലിസം വന്നത്. അപ്പൊ എന്താ ചെയ്യുന്നത്? രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ഒന്ന് ഓൺട്രപ്രണേഴ്സ്. ഓൺട്രപ്രണേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? പൈസ ഉള്ള ഓണേഴ്സ്, ഇവര് ഒരു ഗ്രൂപ്പ്. അടുത്തത് വർക്കിംഗ് ക്ലാസ്, പൈസ ഇല്ലാത്ത ഈ കാശുള്ളവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് വർക്കിംഗ് ക്ലാസ്. കാൾ മാർക്സ് പറയുന്നത് വർക്കിംഗ് ക്ലാസ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള കൂലിയല്ല ആര് കൊടുക്കുന്നത്, അല്ലെങ്കിൽ വേതനമല്ല ക്യാപിറ്റലിസ്റ്റ് മുതലാളിമാര് കൊടുക്കുന്നത്. അവര് അവരെ ചൂഷണം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ക്യാപിറ്റലിസ്റ്റ് അപ്രോച്ച് കാൾ മാർക്സ് പറയുന്നത്. അപ്പൊ രണ്ടുപേരും തമ്മിൽ ഒരു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുന്നു. ഈ വർക്കിംഗ് ക്ലാസ് ജോലി ചെയ്തില്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റിന് ജീവിക്കാൻ പറ്റത്തില്ല. കാരണം ക്യാപിറ്റലിസ്റ്റ് അവരുടെ ആ വർക്കിനെ ഡിപ്പെൻഡ് ചെയ്താണ്. അതുപോലെ തന്നെ ക്യാപിറ്റലിസ്റ്റ് വേജസ് കൊടുത്തില്ലെങ്കിൽ വർക്കിംഗ് ക്ലാസ്സിനും ജീവിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? അപ്പൊ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ മ്യൂച്വലി ഡിപ്പെൻഡ് ആണ്. പക്ഷെ ഈ മ്യൂച്വലി ഡിപ്പെൻഡ് ആണെങ്കിലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡന്റ് ആണെങ്കിലും എന്തല്ല, ഒരു ഒരുപോലുള്ളൊരു റിലേഷൻഷിപ്പ് അല്ല, ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് കാണിക്കുന്നത്. അതാണ് ആന്റഗോണിസ്റ്റിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഓപ്പോസിറ്റ്, എതിർ എതിരെയുള്ള റിലേഷൻഷിപ്പിനാണ് ആന്റഗോണിസ്റ്റിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതാണ് ഇവിടെ കാണുന്നത്. അപ്പം ഇതിന് നല്ലൊരു ബെറ്റർ കണ്ടീഷൻ, കാൾ മാർക്സ് പറയുന്നത് ഒരു ബെറ്റർ കണ്ടീഷൻ കൊടുക്കണം എല്ലാത്തിനും. ഇപ്പം റീസണബിൾ ആയിട്ടുള്ള ഒരു വർക്കിംഗ് ഹവേഴ്സ്, ഉചിതമായിട്ടുള്ള വർക്കിംഗ് അവേഴ്സ് കൊടുക്കണം, അതുപോലെ കറക്റ്റ് ആയിട്ടുള്ള വേതനം കൊടുക്കുക. ഇതൊക്കെ ഉണ്ടെങ്കിലേ എന്ത് പറ്റത്തുള്ളൂ, ക്യാപിറ്റലിസത്തിന് ഒരു മാറ്റം സംഭവിക്കൂ എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാൽ ഒരു സോഷ്യലിസ്റ്റ് സൊസൈറ്റി ഉണ്ടാക്കണം. ഇപ്പൊ ഈ ഒരു ഇമേജ് നോക്കി, ഈ ഒരു ഇമേജിൽ എന്താണോ കാണുന്നത് ഇതാണ് ഇപ്പോഴത്തെ മിക്ക പ്രൈവറ്റ് ഓണർഷിപ്പ് ഉള്ള കമ്പനീസിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഓണേഴ്സ് അല്ലെങ്കിൽ ഇപ്പൊ നമ്മളത് എം ഡി എന്നൊക്കെ പറയും, എം ഡി, സിഇഒ അങ്ങനെയുള്ള ആൾക്കാരായിട്ട് പറയും. അവര് പറയുന്ന അനുസരിച്ചിട്ട് എംപ്ലോയീസ് എന്ത് ചെയ്യണം, വർക്ക് ചെയ്യണം. അവർക്ക് ഭയങ്കര വർക്ക് ലോഡ് ഉണ്ടോ ഇതൊന്നും കാണുന്നില്ല. നമ്മൾ my boss സിനിമയ്ക്കകത്തൊക്കെ കാണുന്നില്ലേ വർക്ക് ലോഡിന്റെ കാര്യവും ഇതുമൊക്കെ. അവര് ഒരു കാര്യം തീരുമാനിക്കും, അതിനനുസരിച്ച് ബാക്കിയുള്ള എംപ്ലോയേഴ്സ് വർക്ക് ചെയ്യണം. അപ്പം ഈ ഒരു ഇമേജ് കാണുമ്പോൾ കറക്റ്റ് ആയിട്ട് പറയുന്ന അവർക്ക്, അതായത് ഈ വർക്കിംഗ് ക്ലാസ് അല്ലെങ്കിൽ ലേബേഴ്സ് എന്ന് പറയുന്നവര്, അവരെ വിളിക്കുന്ന പേരാണ് പ്രോലിറ്ററേറ്റ്. പ്രോലിറ്ററേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അധ്വാനിക്കുന്ന തൊഴിലാളി വിഭാഗം. ഇതാണ് പ്രോലിറ്ററേറ്റിന്റെ കറക്റ്റ് മീനിങ് എന്ന് പറയുന്നത്. ബൂർഷ്വാസിക്സ് എന്ന് പറഞ്ഞാൽ ഓണേഴ്സ്, അവരെ ആഹ് ഈ അടിച്ചമർത്തുന്നത് ഇവരായിരിക്കും. ഈ പ്രോലിറ്ററേറ്റ്സിനെ അടിച്ചമർത്തുന്ന ആൾക്കാരെയാണ് ബൂർഷ്വാസി എന്ന് പറയുന്നത്. അപ്പം ഇവര് പറയുന്നത് ഞങ്ങൾക്ക് പൈസ ഉണ്ടാക്കിത്താ, ഒരു ഇമേജ് നോക്കുക, ഞങ്ങൾക്ക് പൈസ ഉണ്ടാക്കിത്താന്ന് പറയുമ്പം ഈ വർക്കേഴ്സ് എന്ന വർക്കേഴ്സ് അവരുടെ ബെസ്റ്റ് ആണ് ചെയ്യുന്നത്, അവർക്ക് പറ്റുന്നതിന്റെ മാക്സിമം അവർ ചെയ്യുന്നുണ്ട്. ആ ഒരു ഇമേജ് ആണ് കാണിക്കുന്നത്.
അപ്പൊ അതാണ് പറയുന്നത് ഒരു പുതിയ സോഷ്യൽ ഓർഡർ. ഇത് മാറ്റണമെങ്കിൽ എന്ത് വേണം? അപ്പൊ കാൾമാർക്സ് അവിടെ ഇരുന്ന് ഇങ്ങനെ ഒരു ഇമേജ് കാണുമ്പോൾ ചിന്തിക്കുന്ന രീതിയിൽ ഒരു കാർട്ടൂണിസ്റ്റിക് ഇമേജ് നോക്കുക. So you say you want a revolution, നിങ്ങൾക്ക് എന്ത് വേണം? വിപ്ലവം വേണമെന്നാണോ നിങ്ങൾ പറയുന്നതെന്ന് കാൾമാർക്സ് ചോദിക്കുന്നത്. അപ്പൊ കാൾമാർക്സ് എന്ത് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൽ നിന്നൊരു മാറ്റം വേണമെങ്കിൽ എന്ത് വരണം? സോഷ്യലിസം വരണം. സോഷ്യലിസം എന്ന് പറഞ്ഞാല് ഗവൺമെന്റ് ആയിരിക്കും കൂടുതൽ അതോറിറ്റി, അവിടെ പ്രൈവറ്റ് ഓണർഷിപ്പിന് ഒരു ചാൻസും ഇല്ല. ഗവൺമെന്റ് ആയിരിക്കും അവിടെ സോഷ്യൽ ഡിഫറൻസിയേഷൻ കാണും, പക്ഷെ എന്തില്ല, ഇനിക്വാലിറ്റീസ് അവിടെ കാണത്തില്ലെന്നാണ് കാൾമാർക്സ് പറയുന്നത്. അപ്പൊ കാൾമാർക്സ് ക്യാപിറ്റലിസത്തിനെതിരെയായിരുന്നു, സോഷ്യലിസത്തിനെ പ്രൊമോട്ട് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പം ഇങ്ങനെ ഈ ഒരു സോഷ്യലിസം വരുമ്പോ അവിടെ എന്തില്ല, എതിർപ്പുകളില്ല. അങ്ങനെയുള്ള ആ ഒരു സ്ട്രാറ്റജിയാണ് നോൺ ആന്റഗോണിസ്റ്റിക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു സോഷ്യലിസ്റ്റ് സിസ്റ്റം, അപ്പൊ ഫാദർ ഓഫ് സോഷ്യലിസം അല്ലെങ്കിൽ ഫൗണ്ടർ ഓഫ് സോഷ്യലിസം എന്ന് പറയുന്നതും കാൾമാർക്സിനെ തന്നെയാണ്. അപ്പൊ ഒരു പുതിയ സോഷ്യൽ ഓർഡർ, അതായത് സോഷ്യലിസ്റ്റ് സൊസൈറ്റി ആയിരുന്നു കാൾമാർക്സിന്റെ ഡ്രീം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് പറയുന്നത് ഡാരൻഡ്രോഫ് ആൻഡ് കോസർ. ഇവര് രണ്ടുപേരും എന്ന് പറഞ്ഞാൽ കോൺഫ്ലിക്റ്റ് സൊസൈറ്റിയിൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞാൽ കാൾമാർക്സ് പറഞ്ഞ പെർസ്പെക്റ്റീവ് കോൺഫ്ലിക്റ്റ് ആണ്, അതായത് എതിർപ്പ് ആ ഒരു രീതിയാണ് വരുന്നത്. ഇവര് പറയുന്നതെന്ന് പറഞ്ഞാൽ കോൺഫ്ലിക്റ്റ് എല്ലാ സൊസൈറ്റിയിലും നടക്കുന്നുണ്ട്, എല്ലായിടത്തും ഉള്ള. ഇപ്പൊ ഫാമിലി എന്ന് പറയുന്നത് എല്ലായിടത്തും ഉള്ള ഒരു കാര്യമില്ലേ, അതുപോലെ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നതും എല്ലായിടത്തും ഉള്ള ഒരു കാര്യമാണ്. പിന്നെ ഇവര് പറയുന്നത് എന്താന്ന് വെച്ചാല്, ഈ സെക്കൻഡ് സെന്റൻസിന്റെ അർത്ഥം എന്താന്ന് വെച്ചാല്, നിങ്ങളൊന്ന് മനസ്സിൽ കാണുക, രണ്ട് ഗ്രൂപ്പ് തമ്മിൽ ഒരു രണ്ടുപേർക്ക് രണ്ട് ഇൻട്രസ്റ്റ് ആണെന്ന് വെക്കുക. ഗ്രൂപ്പ് എ ഗ്രൂപ്പ് ബി എന്ന് പറഞ്ഞ രണ്ട് ഗ്രൂപ്പുകളുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഒരു കാര്യത്തിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അപ്പൊ ഒന്ന് അഭിപ്രായങ്ങൾ വ്യത്യാസമായെന്നും പറഞ്ഞ് വഴക്കുണ്ടാവണമെന്നില്ല. പക്ഷെ അഭിപ്രായങ്ങൾ വ്യത്യാസമായി ഗ്രൂപ്പ് എ പറയാണ് അവരുടെയാണ് കറക്റ്റ് ആയിട്ടുള്ളത്, ബി അത് അനുസരിച്ചേ പറ്റൂ എന്ന് പറയുമ്പം, അല്ലെങ്കിൽ ബി ഇതേപോലെ പറയണേ ബിയുടെയാണ് നല്ലത്, എ അനുസരിച്ചേ പറ്റൂ എന്ന് പറയുമ്പോ അവിടെ എന്ത് സംഭവിക്കുന്നു? ഒരാൾ മറ്റൊരാളുടെ മേലിലുള്ളൊരു പവർ കാണിക്കുകയാണ്. ഓക്കെ, അപ്പൊ എതിർപ്പുകൾ വരും, ഏതൊരു ഇഷ്യൂസിലാണെങ്കിലും എതിർപ്പുകൾ വരും. അപ്പൊ ആ എതിർപ്പുകൾ രണ്ടുപേർക്ക് രണ്ട് താല്പര്യങ്ങൾ വരും, ആ താല്പര്യങ്ങൾ എതിർപ്പാവുകയും ചെയ്യും. ഒരാള് എവിടെങ്കിലും മേളിൽ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹവും വരും. അങ്ങനെയാണ്, അതാണ് കോൺഫ്ലിക്റ്റ് എന്ന് ആണ് ഇവര് രണ്ടുപേരും പറയുന്നത്, ഡാരൻഡ്രോഫും ലൂയിസ് കോസറും. ഫസ്റ്റ് കാണുന്നതാണ് ഡാരൻഡ്രോഫ്, രണ്ടാമത്തെയാണ് ലൂയിസ് കോസർ. ഇവരുടെ ഇവര് പറഞ്ഞേക്കുന്നത് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് എല്ലാ സൊസൈറ്റിയിലും ഉണ്ട്, അത് അതിന്റെ ഒരു രീതിയിൽ അങ്ങ് നടന്നു പോകും, അത് ആവശ്യമാണ് എന്നും പറയുന്നത്. ഫങ്ഷണലാണ്, എല്ലാ സൊസൈറ്റിയിലും ഉള്ളതാണ്. മീൻസ് കോൺഫ്ലിക്റ്റ്, എതിർപ്പുകളൊക്കെ ഒരു സൊസൈറ്റിയിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരും ഒരേ കാര്യം തന്നെ അല്ലല്ലോ കൺസിഡർ. ഒരാളുടെ ഒരു അഭിപ്രായം പറഞ്ഞ് അതിനെ എതിർത്താലല്ലേ മുന്നോട്ട് അഭിപ്രായത്തിന്റെ ഭിന്നതകളൊക്കെ വന്ന് അതിൽ നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റും. അതാണ് പറയുന്നത്. അപ്പം ഡാരൻഡ്രോഫും കോസറും കോൺഫ്ലിക്റ്റിനെ സപ്പോർട്ട് ചെയ്തവരാണ്, അതിനൊരു ഫങ്ഷണൽ രീതി ഉണ്ടെന്നാണ് പറയുന്നത്. So the notion of social order in the conflict theory is closer to functional view point rather than a dialectic materialistic interpretation. Dialectic materialistic interpretation ആരുടെയായിരുന്നു? Call മാർക്സിന്റെ ആണ്. അതായത് രണ്ടും രണ്ട് എതിർത്ത രീതിയിൽ നിൽക്കുന്നു എന്നുള്ള പറയുന്നത്. അത് മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടായിരുന്നു എന്ത് പറയുന്നത്, അത് പാടില്ല, അങ്ങനെയായിരുന്നു കാൾ മാർക്സ് പറഞ്ഞത്. പക്ഷെ ഇവര് രണ്ടുപേരും പറയുന്നത് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് സൊസൈറ്റിക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫങ്ഷണൽ തിയറി. ഫങ്ഷണൽ തിയറി പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഇമേജ് ആണ് ഈ കാണുന്നത്. നമ്മുടെ ഈ ഒരു ബോഡി ആയിട്ട് നമുക്ക് സൊസൈറ്റി ഒന്ന് കൺസിഡർ ചെയ്ത് നോക്കാം. ഈവൻ നമ്മൾ ഹ്യൂമൻ ബീങ്സിന് പല ഓർഗൻസ് ഉണ്ടല്ലോ, ഹാർട്ട് ഉണ്ട്, കിഡ്നി, ലങ്സ്, അല്ലെങ്കിൽ അതുപോലെ കൈ, കാല്, എക്സ്റ്റേണൽ ഓർഗൻസ്, ഇന്റേണൽ ഓർഗൻസും പലതും ഉണ്ട്. ഈ പല ഓർഗൻസിനും എന്താ പല ഫങ്ഷൻസ് അല്ലേ? ഇപ്പൊ ഹാർട്ടിന്റെ ഫങ്ഷൻ ആയിരിക്കും ലങ്സ് ചെയ്യുന്നത്, അതുപോലെ കണ്ണിന്റെ ഫങ്ഷൻ ആയിരിക്കും ഇയേഴ്സ് ചെയ്യുന്നത്. അല്ല, ഓരോന്നിനും ഓരോ ഫങ്ഷൻ ഉണ്ട്. ഓക്കെ, അതുപോലെ സൊസൈറ്റിയിലും പല പല കാര്യങ്ങളുണ്ട്. എന്തുണ്ട്? റിലിജൻ ഉണ്ട്, ഫാമിലി ഉണ്ട്, എഡ്യൂക്കേഷൻ ഉണ്ട്, ജെൻഡർ ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങൾക്കും പല ഫങ്ഷൻസ് ആയിരിക്കും ഉള്ളത്. പക്ഷെ അതിപ്പോ നമ്മുടെ ഈ ബോഡി ഒന്ന് എടുത്തു നോക്കി, ഇപ്പൊ ഹാർട്ട് അങ്ങ് അതിന്റെ ഫങ്ഷൻ നിർത്തി, അപ്പൊ പിന്നെ ബാക്കി ഏതെങ്കിലും ഓർഗൻ കറക്റ്റ് ആയിട്ട് ഫങ്ഷൻ ചെയ്യൂ? ഇല്ല. അതുപോലെ അതുപോലെ തന്നെയാണ് സൊസൈറ്റിയിലും ഏതെങ്കിലും ഒരു പാർട്ട് അതിന്റെ ഫങ്ഷൻ നിർത്തുവാണെങ്കിൽ അത് എല്ലാം മറ്റേ പാർട്സിനെയും അഫക്ട് ചെയ്യും. നമ്മുടെ ഹ്യൂമൻ ബോഡി ആയിട്ട് ഈ ഒരു സൊസൈറ്റിയെ കമ്പയർ ചെയ്യുന്നു. ഇതിനെയാണ് ഓർഗാനിക് തിയറി ഓഫ് സൊസൈറ്റി എന്ന് പറയുന്നത്. ഇതാണ് ഫങ്ഷണൽ തിയറി എന്ന് പറയുന്നത്. എല്ലാത്തിനും അതിൻ്റെതായൊരു ഫങ്ഷൻ ഉണ്ട്, ഒന്നും അതിന് ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമല്ല, എല്ലാത്തിനും ഒരു പോസിറ്റീവ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതാണ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനിലും പറയുന്നത്. കാരണം സൊസൈറ്റിയില് എല്ലാവരും ഒരുപോലെ ആയാൽ ശരിയാവത്തില്ല. പല രീതിയിലുള്ള പല കമ്മ്യൂണിറ്റീസിനും പല രീതിയിലുണ്ടായത് കൊണ്ടാണ് ഈ ഒരു സൊസൈറ്റി ഇങ്ങനെ നിലനിന്ന് പോകുന്നത് എന്നാണ് ഫങ്ഷണൽ തിയറി പറയുന്നത്. Self maintenance and self regulation, അതാണ് അതിന്റെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. And social stratification is inevitable, അതായത് ഒഴിവാക്കാൻ പറ്റത്തില്ല. കാരണം ഇതിലെന്താണ്, എല്ലാ സ്ട്രാറ്റിഫിക്കേഷന്റെ ബേസിൽ ഒരുപാട് വാല്യൂസ് ഉണ്ട് എന്ന് പറയുന്നതാണ് ഫങ്ഷണൽ തിയറി. അതുപോലെ തന്നെ ഇപ്പൊ ഒരു ഫങ്ഷൻ വരുവാണ്, ലൈക്ക് ഇവിടെ ഫംഗ്ഷൻ ഉദ്ദേശിച്ചത് ഒരു ഉത്സവം അല്ലെങ്കിൽ പള്ളിപ്പെരുന്നാൾ, ഇതൊക്കെ വരുമ്പം അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവർ തമ്മിൽ ഒരുപാട് അടുക്കാറുണ്ട്. അപ്പം ആ ഒരു അടുപ്പം ഉണ്ടാകാൻ, ആൾക്കാരെ ഒരുമിച്ച് നിർത്താൻ ഇങ്ങനെയുള്ള സ്ട്രാറ്റിഫിക്കേഷൻ ഹെൽപ്പ് ചെയ്യുന്നു എന്നാണ് ഫങ്ഷണൽ തിയറീസ് പറയുന്നത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് നോക്കാനുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു ചാപ്റ്റർ രണ്ട് യൂണിറ്റ് ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു യൂണിറ്റിൽ ചെയ്തേക്കുന്ന ചാപ്റ്റർ എന്ന് സോറി ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നമുക്ക് ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് first discuss class as a form of social stratification. ഈ ഒരു ക്വസ്റ്റ്യൻ ആണ് ഇതിൽ നിന്നും ചോദിച്ചേക്കുന്നത്. ബാക്കി നമ്മൾ വേറെ ചാപ്റ്ററിൽ കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഇതിൽ നിന്നും പോയിന്റ്സ് ഉൾപ്പെടുത്തി മറ്റ് ചാപ്റ്ററുകളിൽ നിന്നും പോയിന്റ്സ് ഉൾപ്പെടുത്തി എഴുതാവുന്നതാണ്. ഇതിപ്പോ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ വേറെ യൂണിറ്റുകളിലും പഠിക്കും. അപ്പൊ ജസ്റ്റ് ഞാനൊന്ന് പറയാം, ക്ലാസ്സിനെ പറ്റി നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു യൂണിറ്റിൽ, അതുകൊണ്ട് പറയാം. ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുവാണെങ്കിൽ നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം? ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത് ഈ ഓർഗനൈസിങ് പ്രിൻസിപ്പിളായിട്ടുള്ള വെൽത്ത്, സ്റ്റേറ്റസ്, പവർ. ഇതിൽ വെൽത്തിൽ പെടുന്ന ഒരു എന്താ ഒരു ഒരു കാറ്റഗറിയാണ് ക്ലാസ് എന്ന് പറയുന്നത്. അപ്പൊ അവിടുന്ന് തുടങ്ങി ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ മൂന്ന് തരത്തിലുള്ള ക്ലാസ് ഉണ്ട്, upper, middle and lower class. അഗ്രികൾച്ചറിൽ മൂന്ന് തരത്തിലുള്ളത് ആർ ഐഡന്റിഫൈ, ഡാനിയൽ തോണർ മൂന്ന് തരത്തിലുള്ള മാലിക്, കിസാൻ ആൻഡ് മസ്ദൂർ. ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് നമുക്കൊരു ആൻസർ എഴുതാം. പിന്നെ കാൾമാക്സിന്റെ എന്താണ് ക്ലാസ്സിനെ പറ്റി പറഞ്ഞത്, മോഡ് ഓഫ് പ്രൊഡക്ഷനിൽ ക്ലാസ്സിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, പിന്നെ മാക്സ് വെബർ എന്താണ് ക്ലാസ്സിനെ പറ്റി പറഞ്ഞത്, പ്രോഡക്റ്റ് ഓഫ് മാർക്കറ്റ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞത്. പിന്നെ അവസാനം നമുക്ക് എങ്ങനെ എങ്ങനെ കൺക്ലൂഡ് ചെയ്യാം? ക്ലാസ് എന്ന് പറയുന്നത് ഒരു അച്ചീവ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റസിൽ പെടുന്നതാണ്. ആർക്കും ഒരു ഒരു സ്കിൽ ഉണ്ടെങ്കിൽ ആ ഒരു പൊസിഷനിൽ എത്താൻ പറ്റും. സോഷ്യൽ മൊബിലിറ്റി എന്ന് പറയുന്നത്, അതായത് മൊബിലിറ്റി എന്ന് പറഞ്ഞാൽ ചേഞ്ച് ആവുന്നത്, ഒരു ഒരു ലെവലിൽ നിന്ന് വേറൊരു ലെവലിലേക്ക് ചേഞ്ച് ചെയ്യുന്നതിനെയാണ് സോഷ്യൽ മൊബിലിറ്റി എന്ന് പറയുന്നത്. അത് ക്ലാസ്സിൽ ഭയങ്കര ഓപ്പൺ ആണ്. ആർക്ക് വേണമെങ്കിലും ഒരു ടാലന്റ് അല്ലെങ്കിൽ എബിലിറ്റി ഉള്ള ആർക്ക് വേണമെങ്കിലും ഒരു ക്ലാസ്സിൽ അപ്പറോ ലോവറോ ആവാം എന്ന് പറയുന്നത്. അല്ലാതെ കാസ്റ്റ് പോലെ എന്തല്ല, ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം അല്ല. അപ്പം ഇത്രയാണ് ഇന്നത്തെ ഈ ഒരു യൂണിറ്റ്. അപ്പൊ ഇന്ന് എന്തൊക്കെയായിരുന്നു നോക്കിയത്? വെബറിന്റെ അപ്രോച്ച് നോക്കി, കാൾമാക്സ് നോക്കി, പിന്നെ Dahrendorf and Coser, functional theory. ഈ നാല് അപ്രോച്ചസ് ആണ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനെ ബേസ് ചെയ്ത് നോക്കിയിട്ടുള്ളത്. പിന്നെ ക്ലാസ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ആയിട്ട് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുവാണെങ്കിൽ അത് എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. So that's all about today's class. Thank you.